Hi all, welcome to Criky Cricket. I P L ടീമുകൾ ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യുമെന്ന് നാളെ അറിയാം. അറി അതിനു വേണ്ടിയാണ് അത് ആരാധകർ കാത്തിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ R C B കാര്യമായ മാറ്റങ്ങളൊന്നും നടപ്പിലാക്കുന്നില്ല. പക്ഷെ റൂമറുകൾ വരുന്നത് സൂപ്പർ താരങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി R C B ആലോചിക്കുന്നു എന്നുള്ളതാണ്. Liam ലിവിങ്സ്റ്റൺ, ഓൾറൗണ്ടറായ റാസിക്ക് എന്നീ താരങ്ങളെ R C B ഒഴിവാക്കിയേക്കും എന്ന് ശക്തമായ റൂമറുണ്ട്. ലിവിങ്സ്റ്റൺ നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം വലിയ പ്രകടനം, തൻ്റെ പേരിന് ഒത്ത പ്രകടനം കാഴ്ചവെക്കാൻ ആർ സി ബിയിൽ കഴിഞ്ഞ കഴിയാത്ത ഒരു താരമാണ്. എസ് എ എല്ലിനെ ഒഴിവാക്കും എന്നൊക്കെ ഒരു റൂമർ വന്നിരുന്നു, കൺഫേം അല്ല. താരം Irfan പത്താൻ ഇതായിട്ട് ബന്ധപ്പെട്ട ആർ സി ബിയുടെ ടീമിലെ തൻ്റെ കാഴ്ചപ്പാടിൽ ഉള്ള അഭിപ്രായം Irfan പത്താൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: Liam ലിവിങ്സ്റ്റനെ പുറത്താക്കിയാലും ആർ സി ബിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ല എന്നാണ് മുൻ ഓൾറൗണ്ടർ Irfan പത്താൻ പറഞ്ഞിരിക്കുന്നത്. R C B ഇപ്പോൾ ഒരു സെറ്റ് ടീമാണ്. അവരുടെ വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഫോമിൽ ഉള്ള താരങ്ങളാണ് എന്നും പത്താൻ അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോയാൽ, R C B നല്ല സെറ്റായിട്ടുള്ള ടീമാണ്. കഴിഞ്ഞ വർഷം ഫൈനലിൽ പ്ലേയിങ് ഇലവൻ നോക്കുക, അതിൽ എട്ട് താരങ്ങളും I P എല്ലിൽ പ്ലെയർ ഓഫ് മാച്ച് നേടിയ താരങ്ങളാണ്. ആർ സി ബിയുടെ താരങ്ങൾ നല്ല സ്ഥിരതയായിരുന്ന പ്രകടനം കാഴ്ചവെക്ക വെക്കുന്നുണ്ട്. ഇപ്പോഴും അവർ ദേശീയ ടീമിന് വേണ്ടി കളിക്കുമ്പോൾ R C B താരങ്ങൾ മികച്ച ഫോമിലാണ്. ടിം ഡേവിഡ്, അതുപോലെ ഹോൾസിൽബൂട്ട്, ബെറ്റില്, പിന്നെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ സാൾട്ട് ഒക്കെ മികച്ച ഫോമിലാണ്. ഇതിൽ റിലീസാവാൻ പോണ ഏക വിദേശ താരം ലിവിങ്സ്റ്റൺ ആയിരിക്കും എന്നും പത്താൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പതിനാല് ഇന്നിങ്സിന് കഴിഞ്ഞ കൊല്ലത്തെ പതിനാല് കളിയിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് റൺസ് മാത്രമാണ് അതേ ഓൾറൗണ്ടറായ ലിവിങ്സ്റ്റൺ നേടാൻ കഴിഞ്ഞത്. മാത്രമല്ല, ബൗളിങ്ങിലും തീരെ നിറം മങ്ങിപ്പോയായിരുന്നു. ബൗളിങ്ങിന് കേവലം രണ്ട് വിക്കറ്റ് മാത്രമാണ് എടുക്കാൻ സാധിച്ചുള്ളൂ.
ബാറ്റിങ്ങിലാകട്ടെ ഏക ഒരു ഫിഫ്റ്റി മാത്രം ഒരു കളിയിൽ ചെന്നൈക്കെതിരെ കളിച്ച ഫിഫ്റ്റി മാത്രമാണ് ഉള്ളൂ. റാസിക്ക് മികച്ച താരമാണ്, പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി ചെലവഴിച്ച ആറ് കോടി രൂപ അത് അല്പം ഓവറായി പോയി. അതുകൊണ്ട് തന്നെ ലാസിക്കും ചിലപ്പോൾ പോവാൻ ടീമിൽ നിന്ന് പോകാൻ റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും പത്താൻ അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തെ റിലീസ് ചെയ്ത് കുറഞ്ഞ തുകയ്ക്ക് വീണ്ടും ടീമിലെത്തിക്കാൻ ആർ സി ബി നോക്കണം. കാരണം അദ്ദേഹം ഒരു മികച്ച താരമാണ്. ഈ രണ്ട് രണ്ട് താരങ്ങളെ റിലീസ് ചെയ്താൽ ഏകദേശം പതിനഞ്ച് കോടി രൂപ ആർ സി ബിക്ക് പേഴ്സിൽ ബാക്കിയാകും. അവർ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം ഏറ്റവും മികച്ച രീതി. ഇതാണ് മുൻ ഓൾറൗണ്ടർ പത്താൻ പറഞ്ഞിരിക്കുന്നത് തൻ്റെ അഭിപ്രായം. ലിവിങ്സ്റ്റൺ എന്നെ പറഞ്ഞു ഓപ്ഷനിലേക്ക് പറഞ്ഞു വെച്ചാൽ കാര്യമായിട്ട് പ്രശ്നം വരില്ല. വേണമെങ്കിൽ ലിവിങ്സ്റ്റനെ റിലീസിന് വിട്ടോ കുറഞ്ഞ തുകയ്ക്ക് ആർ സി ബി തന്നെ തിരിച്ചെടുക്കാവുന്നതാണ്. ആർ സി ബി ടീമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ സംശയങ്ങൾ ചോദിച്ചു, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചത്, ഞാനൊരു cricket ഫാനാണ്. അപ്പം ഞാൻ കോഹ്ലി ഫാനാണ്, ആർ സി ബി ആണ് എൻ്റെ ടീം. അപ്പോൾ നിങ്ങളുടെ ടീം ഏതാണ്? നമുക്ക് I P L ഫൈറ്റൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.